Chingam Rashi. ഈ രാശിയിൽ ജനിച്ചവർക്കുള്ള നക്ഷത്രഫലമാണ് പറയുന്നത്. ശുക്രൻ പ്രേമം, ക്രിയേറ്റിവിറ്റി, കുട്ടികൾ എന്ന മേഖലയിലൂടെയാണ് ഈ മാസം തൻ്റെ സഞ്ചാരം നടത്തുക. പ്രേമബന്ധങ്ങൾക്ക് വളരെയധികം സാധ്യതയുള്ള ഒരു മാസമാണ്. പല നെറ്റ്വർക്കിംഗ് ഈവൻറ്റുകളിലും പോകാനുള്ള സാധ്യതയുണ്ട്. വിനോദ പരിപാടികൾ, സ്വന്തം സംരംഭങ്ങളെ മെച്ചപ്പെടുത്താനുള്ള അവസരങ്ങൾ എന്നിവയും പ്രതീക്ഷിക്കുക. കല ആസ്വാദനം എന്നീ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുള്ള പല നല്ല അവസരങ്ങളും ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ സ്വന്തം ബിസിനസ്സിനെ എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ള കൂലങ്കഷമായ ചർച്ചകൾ നടത്താനുള്ള അവസരവും ഇതുതന്നെയാണ്. സൂര്യൻ കൂടുതൽ നേരം ജോലി, പങ്കാളികൾ എന്ന മേഖലയിലൂടെ ആയിരിക്കും സഞ്ചരിക്കുക. സൂര്യൻ ജോലി എന്ന മേഖലയിലൂടെ സഞ്ചരിക്കുമ്പോൾ ജോലി സ്ഥലത്തെ നിങ്ങളുടെ അവസ്ഥ എന്താണ് എന്നുള്ള യാഥാർത്ഥ്യമായിട്ടുള്ള ബോധം നിങ്ങൾക്കുണ്ടാകും. സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധം വളരെയേറെ ശ്രദ്ധിക്കണം. അവയിൽ നിന്നുള്ള പല വെല്ലുവിളികളും ഈ മാസം ഉണ്ടാകാം. പുതിയ പ്രോജക്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ, ഇൻ്റർവ്യൂസ് എന്നിവയ്ക്ക് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളും നിങ്ങൾ നടത്തുന്നതാണ്. സഹപ്രവർത്തകർക്ക് നിങ്ങളുടെ മേലുള്ള പ്രതീക്ഷകൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളും ഉപരിയായിരിക്കും. ആ പ്രതീക്ഷകളെ ഏറ്റെടുത്ത് നടത്താൻ അല്പം പ്രയാസപ്പെടേണ്ടി വരും. അതുകൊണ്ട് തന്നെ മൗനം വിദ്വാന് ഭൂഷണം എന്ന രീതിയിൽ നിങ്ങളുടെ ജോലികൾ മാത്രം അന്വേഷിച്ച് മുന്നോട്ട് നീങ്ങുകയായിരിക്കും ഏറ്റവും നല്ലത്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർ അവ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള ഒരു ആഗ്രഹമുണ്ടാകാം. പുതിയ ഭക്ഷണക്രമം, ആരോഗ്യക്രമം, ഡയറ്റ്, വർക്കൗട്ട് പ്രോഗ്രാംസ് എന്നിവയും ഏറ്റെടുക്കാനുള്ള നിരവധി സാധ്യതകളാണ് ഈ മാസം ഉണ്ടാകുക. സൂര്യൻ രണ്ടാം പകുതി പങ്കാളികൾ, വിവാഹം, പ്രേമം, ബിസിനസ് എന്ന മേഖലയിലൂടെ സഞ്ചരിക്കും. അപ്പോൾ വിവാഹബന്ധത്തിന് വളരെയേറെ പ്രാധാന്യമാണുള്ളത്. പുതിയ പ്രേമബന്ധം, പുതിയ വിവാഹബന്ധം, വിവാഹ സമാനമായ ബന്ധങ്ങൾ, ഈ ബന്ധങ്ങൾക്ക് കൂടുതൽ ശക്തി പകരാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന നീക്കങ്ങൾ, ഈ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന ചർച്ചകൾ എന്നിവയും ഈ മാസം നിങ്ങളെ തേടി ഇരിക്കുന്നു. പുതിയ കോൺട്രാക്റ്റുകൾ, ബിസിനസ് ഡീലുകൾ എന്നിവയും പ്രതീക്ഷിക്കുക. ജോബ് ഓഫർ, ദൂരയാത്രകൾ എന്നിവയ്ക്കും ഈ മാസം വളരെയധികം സാധ്യതയാണ് ഉള്ളത്. അതുപോലെ തന്നെ ചൊവ്വ സാമ്പത്തിക വിഷയങ്ങളുടെ മേഖലയിലൂടെയാണ് ഈ മാസം മുഴുവൻ സഞ്ചരിക്കുക. അതുകൊണ്ട് ചിലവ് ചുരുക്കൽ കർശനമായും ഏറ്റെടുക്കേണ്ട അവസ്ഥയാണ്. ലോണുകൾ നൽകാനും ലഭിക്കാനുമുള്ള അവസ്ഥ, സാമ്പത്തിക വിഷയങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, പുതിയ ജോയിൻറ്റ് വെഞ്ചറിനെ കുറിച്ചുള്ള തർക്കങ്ങൾ, ടാക്സ്, ഇൻഷുറൻസ്, PF എന്നിവയിൽ നിന്നുള്ള അവസരങ്ങളെക്കുറിച്ചുള്ള കണക്കുകൂട്ടലുകൾ, നിഗൂഢ വിഷയങ്ങൾ, Astrology, ടാരോ അങ്ങനെയുള്ള വിഷയങ്ങൾ പഠിക്കാനുള്ള താല്പര്യം എന്നിവയെല്ലാം കൊണ്ട് ഈ മാസം വളരെ സംഭവബഹുലമായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ഫെബ്രുവരി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. കന്നി. ഈ രാശിയിൽ ജനിച്ചവർക്കുള്ള ഫെബ്രുവരി മാസത്തെ നക്ഷത്രഫലമാണിത്. ശുക്രൻ കുടുംബം, വീട്, ബന്ധുക്കൾ എന്ന മേഖലയായിരിക്കും കൂടുതൽ സ്വാധീനിക്കുക. ശുക്രൻ ഈ മേഖലയിലൂടെ നീങ്ങുമ്പോൾ വീട്ടിൽ റിനോവേഷൻ നടത്താനുള്ള വളരെയധികം സാധ്യതകളുണ്ട്. പലതരം റിയൽ എസ്റ്റേറ്റ് ഡീലുകൾ, വീട് വിൽപ്പനയാകാം, വാങ്ങലാകാം, വീട്ടിൽ നിന്നുള്ള യാത്രകളാകാം, വീട്ടിലേക്ക് വേണ്ട ഉപകരണങ്ങൾ വാങ്ങിക്കുന്ന അവസ്ഥയായിരിക്കാം എന്നിവയെല്ലാം ഈ മാസം നിങ്ങളെ കാത്തിരിക്കുന്നു. അതുപോലെ തന്നെ ബന്ധുജന സമാഗമം, കുടുംബയോഗങ്ങൾ, കുടുംബ സ്വത്തിനെക്കുറിച്ചുള്ള ചർച്ചകൾ എന്നിവയ്ക്കും ഈ മാസം വളരെയധികം സ്വാധീനതയാണ് ഉള്ളത്. മുതിർന്ന സ്ത്രീകളെ കുറിച്ചുള്ള ആലോചനകൾ, അതായത് കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകളെക്കുറിച്ചുള്ള ആലോചനകൾ, അവരുമായി ബന്ധം ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ എന്നിവയും പ്രതീക്ഷിക്കുക. സൂര്യൻ കൂടുതൽ സമയം റൊമാൻസ്, ക്രിയേറ്റിവിറ്റി, കുട്ടികൾ എന്ന മേഖലയിലും ജോലി, സഹപ്രവർത്തകർ, പലവിധ ബാധ്യതകൾ, ആരോഗ്യം എന്ന മേഖലയിലൂടെ ആയിരിക്കും സഞ്ചരിക്കുക. സൂര്യൻ ഈ മേഖലയിലൂടെ സഞ്ചരിക്കുമ്പോൾ പ്രേമബന്ധങ്ങളെക്കുറിച്ചുള്ള ഒരു പുതിയ ആഗ്രഹം ഉണ്ടാകാം. നിലവിലുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ശക്തിയേറിയ നീക്കങ്ങൾ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികളെ കണ്ടെത്താനുള്ള പലതരം സന്ദർഭങ്ങളുണ്ടാകാം. അവ വിനോദ പരിപാടിയായിട്ടോ സ്പോർട്സ് ഈവന്റുകളായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവ് പ്രദർശിപ്പിക്കുന്ന പല മേഖലകളായിട്ടോ വന്നു ചേരാം. നിങ്ങളുടെ സ്വന്തം സംരംഭങ്ങളെ മെച്ചപ്പെടുത്താനുള്ള പല അവസരങ്ങളും ഈ മാസം പ്രതീക്ഷിക്കുക. കുട്ടികൾ, യൂത്ത് ഗ്രൂപ്പുകൾ, കല ആസ്വാദനം എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കുള്ള പലതരം അവസരങ്ങൾ ഈ മാസം വന്നു ചേരാം. രണ്ടാം ആഴ്ചയ്ക്ക് ശേഷം സൂര്യൻ സഹപ്രവർത്തകർ, ജോലിസ്ഥലം എന്ന മേഖലയിലൂടെ നീങ്ങുമ്പോൾ പുതിയ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്താനുള്ള ചെറിയ ഒരു ആഗ്രഹമുണ്ടാകാം. ഈ ശ്രമങ്ങളെക്കുറിച്ച് ആരോടും പറയാതിരിക്കുക. നിങ്ങളുടെ അവസരങ്ങൾ അവ നിങ്ങളുടേത് മാത്രമായിരിക്കട്ടെ. പുതിയ പ്രോജക്റ്റുകൾ, നിലവിലുള്ള പ്രോജക്റ്റുകളിൽ ആഡ് ഓൺ ജോലികൾ, സഹപ്രവർത്തകരുമായിട്ടുള്ള ചർച്ചകൾ, ഈ ചർച്ചകളിൽ നിന്നുണ്ടാകുന്ന വാഗ്വാദങ്ങൾ എന്നിവയ്ക്കും ഈ മാസം വളരെയേറെ പ്രാധാന്യമാണുള്ളത്. ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള ശ്രമം, പുതിയ ആരോഗ്യക്രമം ഏറ്റെടുക്കാനുള്ള അവസ്ഥ, പലവിധ ബാധ്യതകൾ, സാമ്പത്തികം, ശാരീരികം, ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള ആലോചനകളും ഉണ്ടാകാം. മിക്ക ജോലികളും ഷോർട്ട് ടേം പ്രൊജക്റ്റുകളായിട്ട് തീരാനുള്ള ഒരു സാധ്യതയാണ് കൂടുതലുണ്ടാകുക. ചൊവ്വ നിൽക്കുന്നത് വിവാഹം, പങ്കാളി എന്ന വിഷയങ്ങളിൽ സൂചിപ്പിക്കുന്ന മേഖലയിലാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഷയങ്ങളിലും കൂടുതൽ തർക്കങ്ങൾ പ്രതീക്ഷിക്കുക. ചൊവ്വ യാതൊരു അഡ്ജസ്റ്റ്മെന്റും ഇഷ്ടപ്പെടാത്തൊരു ഗ്രഹമായതുകൊണ്ട് വിവാഹ ജീവിതത്തിലായാലും ബിസിനസ് ബന്ധങ്ങളിലായാലും നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് മറ്റുള്ളവർ പ്രാധാന്യം കൊടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ടാകാം. ആ ആഗ്രഹം ഒഴിവാക്കുകയായിരിക്കും നല്ലത്. പുതിയ കോൺട്രാക്റ്റുകൾ, പുതിയ വിവാഹബന്ധം, വിവാഹ സമാനമായ ബന്ധങ്ങൾ, പ്രേമബന്ധം എന്നിവയ്ക്കുമുള്ള ധാരാളം അവസരങ്ങൾ ഉണ്ടാകാം. എല്ലാവർക്കും നല്ല ഒരു ഫെബ്രുവരി ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.